നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും ഇതിനു മുൻപേ നിങ്ങൾ ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിന്ന് തന്നെ അത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ആധാർ കാർഡ് കൊടുത്തിട്ടാണ് ആ ഒരു പാൻ കാർഡ് എടുത്തത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും ഓൾറെഡി ലിങ്ക് ആയിരിക്കും. നിങ്ങൾക്കതിൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടെക്നിക്കിലൂടെ, ഈ ഒരു സൈറ്റിലൂടെ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് ആ ഒരു ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിലേക്ക് എത്താനും നിങ്ങൾക്ക് അതിലൂടെ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും നൽകിക്കൊണ്ട് കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യാനായിട്ടും സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ അതിന്റെ ഫുൾ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിട്ട് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റെപ്പുകൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ ഒരു പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് അല്ലേ എന്ന് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മുപ്പത്തൊന്നിന് മുൻപ് തീർച്ചയായിട്ടും നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്നുള്ള പാൻ കാർഡ് ട്രാൻസാക്ഷൻസ് നിങ്ങൾക്ക് നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇങ്ങനെ എത്തിയതിനു ശേഷം നമ്മൾ ജസ്റ്റ് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ കുറച്ച് ഓപ്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ ജസ്റ്റ് ഇത് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുകയാണ്. അങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ കുറേ ബോക്സിൽ ഇതുപോലെ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതിൽ നിന്നും നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലേ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ പാൻ കാർഡുമായിട്ട് നമ്മുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്തിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഇടത് ഭാഗത്ത് രണ്ടാമത്തെ ഓപ്ഷൻ ലിങ്ക് ആധാർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഡിസ്പ്ലേ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൽ നമുക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കാണാം. നമുക്ക് എന്നാണോ ഈ ഒരു ആധാർ പാൻ കാർഡ് ലിങ്കിങ്ങിൻ്റെ പ്രോസസ്സ് തുടങ്ങിയത് എന്നുള്ളതും അതിൻ്റെ അവസാന ഡേറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ കാണാം. നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കയറിക്കൊണ്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഡിസ്ക്രിപ്ഷനിലും ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നിന്നും ആ ഒരു കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാം. ഈ ഒരു സ്ക്രീനിൽ നിന്നും നിങ്ങൾ താഴേക്ക് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാൻ കാർഡിൻ്റെയും അതേപോലെ തന്നെ ആധാർ കാർഡിൻ്റെയും നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള രണ്ട് ബോക്സുകൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. അതിൽ ഏറ്റവും മുകൾ ഭാഗത്തെ ആ ഒരു കോളത്തിൽ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ പാൻ കാർഡിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് ഫുള്ളായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ട് ആധാർ നമ്പർ എന്ന് കാണുന്ന ആ ഒരു സ്പേസിൽ, ആ ഒരു കോളത്തിൽ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൃത്യമായിട്ട് ആധാർ കാർഡ് നോക്കിയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കവിടെ വാലിഡേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഒരു നീല ഐക്കണിൽ വാലിഡേറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ "Your PAN card already linked to given Aadhaar" എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പാൻ കാർഡിൻ്റെയും ആധാർ കാർഡിൻ്റെയും നമ്പർ ഇതുപോലെ ഈ ഒരു സെക്ഷനിൽ കാണാനായിട്ട് സാധിക്കും.
അല്ലെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് അല്ല എന്നുള്ളതായിരിക്കും കാണിക്കുന്നത്. നിങ്ങളുടെ ആധാറും പാൻ കാർഡും തമ്മിൽ ലിങ്ക് അല്ല എന്നുണ്ടെങ്കിൽ തുടർന്ന് പാൻ കാർഡ് ഉപയോഗിക്കുന്നതിനായിട്ട് ഈ ഒരു മാർച്ച് മുപ്പത്തൊന്നിന് മുൻപേ നിങ്ങളുടെ ആ ഒരു അപ്ഡേഷൻ ചെയ്തിരിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തെത്തിക്കാനും മറക്കല്ലേ.